ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency Dreams Land Reality.
സോപാന സംഗീത രംഗത്തെ കുലപതിക്ക് ക്ഷേത്ര കലാ ആസ്വാദകരുടെ ആദരം. രണ്ടാമത് ചേലാമറ്റത്തപ്പൻ പുരസ്കാരം ഊരമന രാജേന്ദ്രൻ മാരാർക്ക് സമ്മാനിച്ചു. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ പേരുകേട്ട ഒരു ആധ്യാത്മിക കേന്ദ്രമാക്കി വളർത്തിയെടുക്കുന്നതിൽ അശ്രാന്ത പരിശ്രമം നടത്തിയ വ്യക്തിയായിരുന്നു രണ്ടു വർഷം മുൻപ് മൺമറഞ്ഞ വി എൻ നാരായണൻ നമ്പൂതിരി. കുഞ്ചു തിരുമേനിയുടെ സ്മരണാർത്ഥം രണ്ടു വർഷം മുമ്പ് ഏർപ്പെടുത്തിയതാണ് ചേലാമറ്റത്തപ്പൻ പുരസ്കാരം. സോപാന കലാകാരൻ ഊരമന രാജേന്ദ്രനാണ് രണ്ടാമത്തെ ചേലാമറ്റത്തപ്പൻ പുരസ്കാരത്തിന് അർഹനായത്. ചേലാമറ്റം ക്ഷേത്രം തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആറാട്ട് ദിനത്തിൽ പുരസ്കാര സമർപ്പണം നടന്നു.
ലക്ഷ്മി അഞ്ചു വയസ്സുള്ളപ്പോൾ അതിന് തൊടുപുഴ അമ്പലത്തിൽ വെച്ച് ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട് നേരിട്ട്, ഇത് ഇതുപോലെ അടുത്ത്. അന്ന് അഞ്ചു വയസ്സുള്ളപ്പോൾ ആ കൊച്ചു കച്ചേരിക്ക് വന്നു. അഞ്ചു വയസ്സായിരുന്നുള്ളൂ. അന്ന് കാര്യമായിട്ടെങ്കിലും പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് ആ ഇട പേപ്പർ കണ്ട ചില കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, നല്ല ഗായകരുടെ അടുത്ത് ആരുടെയെങ്കിലും അടുത്ത് വിട്ട് പാട്ട് പഠിപ്പിച്ച തരക്കേടില്ല എന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആർ വി കോളേജിലോ എവിടേക്കോ അത് ഗാനഭൂഷണമൊക്കെ പാസ്സായി. അത് വളരെ ഫേമസ് ആയി പോയി. നല്ല കാര്യം. ആ, അത് ഞാനിപ്പോൾ ഓർക്കില്ലേ, വൈക്കം വിജയലക്ഷ്മിയാണ് പുരസ്കാരം തരണമെന്ന് ഞാനിങ്ങനെ കണ്ടപ്പോൾ വൈക്കം വിജയലക്ഷ്മിയെ പറ്റി ഞാൻ ഓർത്തു. അതിനെ അഞ്ചു വയസ്സുള്ളപ്പോൾ ഞാൻ കണ്ട, അതിനെ എടുത്തോണ്ട് വന്ന് നടക്കി നിർത്തി. ആ ദീപാരാധന കഴിഞ്ഞ സമയമായിരുന്നു, ഞങ്ങളൊക്കെ പഞ്ചവാദ്യം കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ മോളെ നടക്കലാണ് നിൽക്കണത്, അകത്തേക്ക് നോക്കി തൊഴുതു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഞാനിപ്പോഴും ഓർക്കുക. ഇപ്പൊ പറഞ്ഞു എന്ന് പറഞ്ഞ സന്ദർഭവശാല നാല് ഈ ചേലാമറ്റത്തുള്ള ആൾക്കാരെയൊക്കെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ എനിക്കറിയാം, ചേലാമറ്റംകാർക്ക് എന്നെ അറിയാം. അത് ഏതാണ്ട് ഇരുപത് വയസ്സ് മുതൽ ഞാനിവിടെ മേളം കൊട്ടി തുടങ്ങിയതാണ്. എല്ലാ കൊല്ലവും മേളവും പഞ്ചവാദ്യവും ഒക്കെ കൊട്ടും. അകത്ത് കലശം ഉണ്ടെങ്കിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞാൻ വരാറുണ്ട്. അപ്പോഴൊന്നും ചേലാമറ്റത്തപ്പൻ പുരസ്കാരം എന്ന് പറഞ്ഞ ഒരു പുരസ്കാരം ലഭിക്കുന്നുള്ള പ്രതീക്ഷയോ അല്ലെങ്കിൽ അത് കിട്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ കുഞ്ചി തിരുമേനി മരിച്ചതോട് കൂടിയിട്ടാണ് കുഞ്ചി തിരുമേനി ഞാനായിട്ട് വളരെ അടുപ്പായിരുന്നു. എത്ര വർഷങ്ങളായിട്ടുള്ള പരിചയമാണെന്നറിയാം. ആ കുഞ്ചി തിരുമേനി യുടെ എല്ലാ ഇതെന്ന് ഞാൻ ആലോ ഓർക്കണം, ഇപ്പോൾ സ്മരണ പുതുക്കണം.
ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റും യോഗാധ്യക്ഷനുമായ വി എച്ച് ഹരിദാസ് ഭദ്രദീപം തെളിയിച്ചു. പ്രശസ്ത ഗായിക കേരളശ്രീ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി രാജേന്ദ്രൻ മാരാർക്ക് ചേലാമറ്റത്തപ്പൻ പുരസ്കാരം സമ്മാനിച്ചു.
ഞാൻ ശരിക്കും എല്ലാവർക്കും എനിക്കാണ് അവാർഡ് എല്ലാ പ്രാവശ്യം ലഭിക്കുന്നതെങ്കിലും എല്ലാവരും എനിക്ക് അവാർഡ് നൽകുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് എനിക്ക് അവാർഡ് സാറിന്, രാജേന്ദ്ര മാരാർ സാറിന് ആദ്യമായിട്ട് ഞാൻ ഒരാൾക്ക് അവാർഡ് കൊടുക്കുന്നത്, അതൊരു അതിയായ സന്തോഷമുണ്ട്. അതിന് എന്നെ ക്ഷണിച്ചതിൽ ഭഗവാനും നന്ദി പറയുന്നു. നമ്മുടെ ജയപ്രകാശ് സാർ, നാരായണ നമ്പൂതിരി തിരുമേനിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസാ നമിക്കുന്നു. ശ്രീദേവി മേഡം, ജിഷ മേഡം, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ തന്ത്രി മുഖ്യന്മാർക്കും അവാർഡ് ജൂറി അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. രാജേന്ദ്ര മാരാർ സാറിന് അവാർഡ് ലഭിച്ചതിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
പുരസ്കാര നിർണയ സമിതി അംഗങ്ങളായ ഡോക്ടർ സദനം ഹരികുമാർ, അമ്പലപ്പുഴ വിജയകുമാർ, തൃക്കാമ്പുറം ജയദേവമാരാർ എന്നിവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. ക്ഷേത്രം പുഴക്കടവിൽ വെള്ളത്തിൽ വീണ് മരണത്തോട് മല്ലടിച്ച നാലു വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ ചേലാമറ്റം തൊഴേലി വീട്ടിൽ അനശ്വർ എന്ന മിടുക്കനെയും ദേവസ്വം ട്രസ്റ്റ് അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ സൈജൻ, ട്രസ്റ്റ് സെക്രട്ടറി സി ഹരി, ഭരണസമിതി അംഗം പി എസ് വേണുഗോപാൽ, മാതൃസമിതി president Usha V Nair, joint secretary Shruthin Chandran എന്നിവർ പ്രസംഗിച്ചു.
ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനെ, പാഞ്ചജന്യം കൊടുത്തവനെ, നിന്റെ ഏകാദശി പുലരിയിൽ ഗുരുവായൂർ സംഗീത പാൽക്കടലല്ലോ, എന്നും സംഗീത പാൽക്കടലല്ലോ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനെ.
കണ്ഠമിടറുമ്പോൾ ആയിരം കണ്ഠത്തിൽ സരിഗമ കൊളുത്തും പരം പൊരുളേ. ഒരു കണ്ഠമിടറുമ്പോൾ ആയിരം കണ്ഠത്തിൽ സരിഗമ കൊളുത്തും പരം പൊരുളേ. ആദിമധ്യാന്തങ്ങൾ മൂന്ന് സ്വരങ്ങളാൽ അളന്നവനേ, ഈ സ്വരങ്ങൾ സസരിധനി നി നിധ the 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 ഗമ ഗമ the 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 നി the the നി സ നി സ രി സ രി ഗ മ ഗ രി സ സ നി the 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 മ ഗ മ ദ നി. സ്വരങ്ങൾ നിനക്കർച്ചനാ പുഷ്പങ്ങൾ സ്വീകരിച്ചാലും ഹരേ കൃഷ്ണ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനെ. Thank you.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ. വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
Wow, elegant design. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly, seventy years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.